ഹായ് സ്റ്റുഡൻസ്, നിങ്ങൾ കാത്തിരുന്ന എൻ ഐ ഒസിന്റെ S S L C plus two result publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് റിസൾട്ട് നോക്കേണ്ടതെന്ന് ഒന്നിവിടെ പറയാം. ഗൂഗിളിൽ N I O S result എന്ന് സെർച്ച് ചെയ്ത് കിട്ടുമ്പോൾ ആദ്യം തന്നെ കാണുന്ന N I O S result എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തും നോക്കാവുന്നതാണ്. അപ്പോൾ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. അതിൽ ചെക്ക് റിസൾട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ I D കാർഡിലെ എൻറോൾമെന്റ് നമ്പറും താഴെ കാണുന്ന ക്യാപ്ചയും കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് കാണാം. ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ റിസൾട്ട് കാണുക. അതിൽ എല്ലാ വിഷയത്തിലും പി എന്നാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ പാസ് ആയിരിക്കും. ഇനിയല്ല S Y C, S Y C T, S Y C P എന്നാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ പാസ് ആയിരിക്കില്ല. മറിച്ച് ഇതൊക്കെ എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ എല്ലാ വിഷയത്തിനും പാസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും എഡ്യൂക്കേഷൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യരുത്. ഉടനെ തന്നെ ഹയർ സ്റ്റഡീസിന് അഡ്മിഷൻ എടുക്കുകയും തുടർന്ന് പഠിക്കുകയും ചെയ്യുക. അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും ഇ ലേണേഴ്സിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നതാണ്. എനിവേ, എക്സാം എഴുതി പാസ്സായിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും അഭിനന്ദനങ്ങൾ.